ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ചെറിയൊരു ബ്ലോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്ന വീട്. അപ്പോൾ ഈ ഈ വീട്ടിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ എൻ്റെ യൂട്യൂബിൻ്റെ ഒരു കരിയർ തുടങ്ങിയിട്ടുള്ളത്, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ മാവാണെങ്കിലും ഇവിടുത്തെ ഓരോ കാര്യങ്ങളും വീഡിയോ ഇട്ട് വീഡിയോ ഇട്ടിട്ടാണ് ഞാൻ ഏകദേശം ഈ ഒരു ഗ്രോത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു മിനി വീഡിയോ ആയിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഇന്നത്തെ ഒരു ചെറിയൊരു കണ്ടൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ഒരു റൊട്ടീനാണ്. എന്താ വെച്ചാൽ ഷോപ്പിലേക്ക് പോകുന്നു, ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലേക്ക് വരുന്നു, ഇതാണ് എൻ്റെ ഡെയിലി റൊട്ടീൻ. അപ്പോൾ അതിൻ്റെ അപ്പുറം വേറൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു ഷോപ്പിലെത്തോളം ഒരു വീഡിയോ ഉണ്ടാക്കുക എന്നുള്ളൊരു ചെറിയൊരു ബ്ലോഗാണിത്. അപ്പം നമ്മൾ ഡെയിലി ബസ് കാത്തിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ബസ് സ്റ്റോപ്പ്. ബസ്സാണെങ്കിലും ഓട്ടോറിക്ഷ, ഇവിടെയൊക്കെ ബസ് കിട്ടുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒമ്പതണിക്ക് ശേഷം ഒമ്പത് നാൽപ്പത്തഞ്ച് വരെ ഇവിടെ ഒരു ബസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനുള്ളൊരു സംഭവമാണ്. അപ്പോൾ അധികം ബസ് സ്റ്റോപ്പിലേക്ക് സൂം ചെയ്യാനും പറ്റില്ല. അപ്പുറത്താണെങ്കിൽ ചേച്ചിയുണ്ട്, സൂം ചെയ്താലേ ചിലപ്പോൾ ചേട്ടൻ വന്ന് കണ്ട് എന്നെ തല്ലും, അതുകൊണ്ട് നടക്കില്ല. അപ്പോൾ ഈ ബിൽഡിങ് കണ്ടോ, ഞാൻ അധികം ഈ ബിൽഡിങ്ങൊക്കെ നോക്കിയാലേ ഈ പണിക്കാർ അത്രയും ഉയരത്തു നിന്നൊക്കെ പണിയെടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ വാപ്പാനൊക്കെയാണ് ഓർമ്മ വരുന്നത്. അത് നമുക്ക് പിന്നൊരു ഇതിൽ പറയാം ഫാമിലിനെ കുറിച്ച്. അപ്പോൾ നമ്മളെ ബസ് ഏതായാലും വരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബസ്സിൻ്റെ റൂട്ടൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. വെങ്ങരയാണ് നമ്മളെ സ്റ്റോപ്പ് വരുന്നത്. വെങ്ങരയിൽ നിന്ന് മാടായിപ്പാറ റൂട്ടിലാണ്, പഴയങ്ങാടിയാണ് എൻ്റെ ഷോപ്പ്. ഷോപ്പിലേക്ക് അങ്ങനെ ഇതിലൂടെ ഇങ്ങനെ ഞാൻ ട്രാവൽ ചെയ്യുകയാണ് മക്കളെ, ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ ട്രാവൽ ചെയ്യുമ്പോഴേ ഒരു ചെറിയൊരു ഇത് കണ്ടിട്ടാ, എന്താ വെച്ചാൽ ഒരുത്തൻ ഭയങ്കരമായിട്ട് ക്ലാഷ് ഓഫ് ക്ലാൻ പറഞ്ഞിട്ടുള്ള ഗെയിം ഭയങ്കര കളി കളിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഞാനത് പണ്ടൊക്കെ ഞാൻ കളിച്ച ഗെയിമാണ്. ഇതുണ്ടോ, ഈ ചെക്കന് ഭയങ്കര കളി കളിക്കുന്നുണ്ട്. റിഫ്ലക്ഷൻ ഉണ്ടായ ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടായതുകൊണ്ട് അധികം കാണാൻ പറ്റുന്നില്ല. എന്തായാലും കളിച്ചോട്ടെ. അപ്പോൾ നമ്മളെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഏകദേശം ചെറിയൊരു മിനിറ്റ് വീഡിയോ ഉണ്ടാവും, രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ ഉള്ളിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് മാടായിപ്പാറ. അതൊക്കെ കഴിഞ്ഞ് പഴയങ്ങാടി ബസ് സ്റ്റോപ്പിൽ നിന്ന് നമ്മളെ ഉള്ളിലേക്ക്, ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് വന്നാലാണ് ഇതാണ് നമ്മുടെ ഷോപ്പ്. ഡ്യൂട്ടി ബൈഡാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. മൊബൈൽ ഫീൽഡാണ്. ഞാനൊരു മൊബൈൽ ടെക്നീഷ്യനാണ്. നമ്മൾ ഇതാണ് നമ്മളെ സീനിയർ ടെക്നീഷ്യൻ മെഹറൂഫ് എന്ന് പറയും. ഈ ഒരു ബ്ലാക്ക്, വലിയ ബ്ലാക്ക്, ഈ ചെറിയ ബ്ലാക്ക് നമ്മളെ ബിൽഡിംഗ് സ്റ്റാഫാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഷോപ്പിൻ്റെ ഉള്ളിൽ സർവീസ് റൂം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു ഈ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ വർക്ക് തുടങ്ങിയില്ലേ, കുറച്ച് വർക്കുണ്ട്, അത് തുടങ്ങട്ടെ. അല്ലെങ്കിൽ മുതലാളി വന്ന് കണ്ട് നമ്മളെ പഞ്ചിക്കിടും. <laughs> അങ്ങനെയൊന്നുമില്ല, നല്ല മുതലാളി തന്നെയാണ്. അപ്പോൾ ഓക്കെ, ബായ്. ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.